Pebbles Malayalam.
നമസ്കാരം. നമ്മളിന്ന് തിരുപ്പൂരിൽ നിന്ന് ചെന്നൈ സെൻട്രലിലേക്ക് യാത്ര ചെയ്യുകയാണ്. Intercity എക്സ്പ്രസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്ന സ്റ്റേഷന് തിരുപ്പൂരാണ്. അപ്പം നമ്മുടെ Train പ്ലാറ്റ്ഫോം രണ്ടിലാണ് എത്തിച്ചേരുക. Tiruppur To Chennai Intercity എക്സ്പ്രസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഏഴ് അഞ്ചിനാണ് Train ഇവിടെ നിന്നും യാത്ര ആരംഭിക്കുക. സി ടു ആണ് എൻ്റെ കമ്പാർട്ട്മെൻറ്റ്. പന്ത്രണ്ട് അറുന്നൂറ്റി എൺപതാണ് Train നമ്പർ. വിൻഡോ സീറ്റാണ് ഞാൻ ചൂസ് ചെയ്തത്. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചൂസ് ചെയ്തത്. ഏഴ് അഞ്ചിന് Train എടുത്തു. തിരുപ്പൂരിന് അടുത്തായിട്ട് വരുന്നത് ഈറോഡാണ്. തിരുപ്പൂർ എന്ന് പറയുമ്പോൾ നമുക്ക് വസ്ത്രം എക്സ്പോർട്ട് ചെയ്യുന്നൊരു സ്ഥലമാണല്ലോ. അപ്പോൾ നമുക്കെല്ലാവർക്കും തിരുപ്പൂരിനെ കുറിച്ച് ആ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്ത സ്റ്റേഷൻ വരുന്നത് ഈറോഡാണ്. പെരുന്തുറൈ സ്റ്റേഷനാണ് ഇപ്പം കടന്നു പോയത്.
ഏഴ് നാൽപ്പതിന് നമ്മൾ ഈറോഡ് എത്തിച്ചേർന്നു. മുപ്പത് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ഈറോഡ് എത്തിച്ചേർന്നത്. ഈറോഡ് നിന്ന് നമ്മൾ വീണ്ടും യാത്ര ആരംഭിച്ചു. അടുത്ത ജംഗ്ഷൻ സേലം ജംഗ്ഷനാണ്. നമ്മളീ കാണുന്നത് കാവേരി ആറാണ്. കാവേരി നദിയിൽ നിറയെ ജലമുള്ള സമയമാണിപ്പോൾ. ഈ സ്ഥലത്തിൻ്റെ പേര് പള്ളിപ്പാളയം എന്നാണ്. നമ്മളങ്ങനെ സേലം ജംഗ്ഷനിലെത്തി. സേലത്തിന് ശേഷം വരുന്നത് ബൊമ്മടി, മൊറല്ലൂർ, സമ്മൽപ്പട്ടി എന്നീ സ്റ്റേഷനുകളാണ്. പക്ഷേ ഇവിടെയൊന്നും Train സ്റ്റോപ്പില്ല. നമ്മളീ കാണുന്ന സ്ഥലം സേലത്തിനും ജോലാർപേട്ടയ്ക്കും ഇടയിലുള്ള സ്ഥലമാണ്. കൃഷിയിടങ്ങളെല്ലാമാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് ഈ ഒരു സ്ഥലങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പം കാണാൻ കഴിയുന്നത്. അടുത്ത സ്റ്റോപ്പ് വരുന്നത് ജോലാർപേട്ടയാണ്. ബൊമ്മടി സ്റ്റേഷനാണ് ഇത്. മൊറപ്പൂർ എന്ന സ്റ്റേഷനിൽ നമ്മൾ ഒമ്പത് നാൽപ്പതിനെത്തി. നമ്മൾ ഇവിടെ സ്റ്റോപ്പില്ല, നമ്മൾ Train ഇതിലെ പാസ് ചെയ്യുകയാണ്.
അങ്ങനെ നമ്മൾ പത്ത് മുപ്പത്തി മൂന്നിന് ജോലാർപേട്ട എത്തി. ജോലാർപേട്ടയിൽ നിന്നും വീണ്ടും യാത്ര ആരംഭിച്ചു. ആമ്പൂർ എന്ന സ്റ്റേഷനാണ് നമ്മൾ ക്രോസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പതിനൊന്ന് മുപ്പത്തിയെട്ടിന് കാട്ട്പാടി ജംഗ്ഷനിലെത്തി.
ऐसे भी आता है और पीछे की तरफ भी आता है एक लास्ट में।
അപ്പോൾ ഈ ഒരു ട്രെയിനിലെ ക്ലീനിങ് സ്റ്റാഫ് ട്രെയിൻ നല്ല കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വേസ്റ്റെല്ലാം നിക്ഷേപിക്കുന്ന കവറെല്ലാം അവർ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ബാത്റൂമിന് അത്ര ക്ലീനൊന്നും ഇല്ലായിരുന്നു നമ്മൾ നോക്കിയപ്പോൾ. എന്നാലും കുഴപ്പമില്ലാതെ ഇവർ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നമ്മൾ അറക്കോണം ജംഗ്ഷനിലെത്തി. പന്ത്രണ്ട് ഇരുപത്തെട്ടാണ് സമയം.
ഒന്ന് പതിമൂന്നിന് നമ്മൾ പെരമ്പൂരെത്തി. അപ്പം നമ്മുടെ ഈ ഒരു തിരിപ്പൂർ ടു ചെന്നൈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Pebbles Malayalam.